ഹായ്, ഞാൻ തോംസൺ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കോട്ടയം മാഞ്ഞൂരിലുള്ള ഒരു ക്നാനായ ചർച്ചിൽ ചെയ്ത ഒരു ഹാളിലെ ഗ്രിഡ് സീലിംഗ് വർക്കാണ്. എല്ലാംഗിൾ ഉപയോഗിച്ചാണ് അതിന്റെ സപ്പോർട്ടിങ് അടിക്കുന്നത്. ഇവിടെ ഫുള്ള് ചെയ്തേക്കണ ഇതുപോലെ കല്ല് കെട്ടി അടച്ചേക്കുവാണ്. നാലടിയുടെ ടീ വെച്ച് അത് ഡിവൈഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സപ്പോർട്ടഡ് ആംഗിൾ എപ്പോഴും നാലടിക്ക് തന്നെ അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഹാള്. ഈ ഹാളിൽ ഏതൊക്കെ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഗ്രിഡ് സീലിംഗ് ചെയ്തതെന്നും എങ്ങനെയാണ് ആ വർക്കുകൾ ചെയ്യുന്നതെന്നും ആ വർക്കുകൾ ചെയ്യാൻ നേരത്ത് എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചെയ്ത മെറ്റീരിയലുകളെ പരിചയപ്പെടാം. അതിൽ ആദ്യം വരുന്നത് നമ്മുടെ സപ്പോർട്ടഡ് ആംഗിളാണ്. നമ്മൾ റൂഫിൽ നിന്നൊക്കെ നമ്മളിപ്പോൾ ഇവിടെ ചെയ്തേക്കുന്ന ഓടാണ് റൂഫായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഓടിന്റെ അവിടെ റൂഫിൽ നിന്ന് നമ്മൾ സപ്പോർട്ടഡ് അടിച്ചെടുക്കാനായിട്ട് ഇതുപോലെയുള്ള എല്ലാംഗിൾ ഉപയോഗിച്ചാണ് അതിന്റെ സപ്പോർട്ടിങ് അടിക്കുന്നത്. ഈ എല്ലാംഗിൾ സപ്പോർട്ട് നമ്മൾ ജിപ്സത്തിനൊക്കെ സെയിം യൂസ് ചെയ്യുന്ന എല്ലാംഗിൾ തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. രണ്ടാമത് വരുന്നത് ഇതിന്റെ വാളാങ്കിളാണ്. വാളാങ്കിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭിത്തിയിലോട്ട് കൊടുക്കുന്നതാണ്. ഈ ഗ്രിഡ് സീലിംഗ് വർക്കിന് ഭിത്തിയിലോട്ട് കൊടുക്കുന്ന പൗഡർ കോട്ടഡ് ആയിട്ട് വരുന്ന വാളാങ്കിളാണ് യൂസ് ചെയ്യുന്നത്. മൂന്നാമതായി വരുന്നത് ഇതിന്റെ മെയിൻ ടീ സെക്ഷൻ ആണ്. ഈ മെയിൻ ടീ സെക്ഷനിൽ നിന്നാണ് ഇതിന്റെ സപ്പോർട്ട് ആംഗിൾ എല്ലാം ഫുള്ള് തൂക്കി നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെയിൻ ടീ സെക്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗ്രിഡ് സീലിംഗ് വർക്കുകളുടെ ക്വാളിറ്റി നല്ല രീതിയിൽ ഉറപ്പുവരുത്താൻ സാധിക്കുന്നതാണ്. ഇതും നമുക്ക് കാണുന്ന ഫേസ് ഫുള്ള് പൗഡർ കോട്ടഡ് ആയിരിക്കും. ഇവിടെ ഒരു ജി എ ഫിനിഷിലായിരിക്കും ഇത് വരാറുള്ളത്. പന്ത്രണ്ടടി ലെങ്തിലാണ് ഇത് വരാറുള്ളത്. ഇതിലോട്ടാണ് നമ്മൾ അടുത്തതായിട്ട് നാലടി നാലടി ലെങ്ത് വരുന്ന ടി ആംഗിൾ കൊടുക്കാറുള്ളത്. ഈ ടി ആംഗിൾ പൗഡർ കോട്ടഡ് ഫിനിഷിൽ തന്നെയായിട്ട് വരുന്നത്. ഈ ടി ആംഗിളിലോട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് രണ്ടടി വരുന്ന ടി ആംഗിളാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഈ നാലാംഗിൾ ആദ്യം നമ്മൾ പന്ത്രണ്ടടി ടി ആംഗിൾ കൊടുത്ത് അവത്തി നാലടി ടി ആംഗിൾ സപ്പോർട്ട് ചെയ്ത് അതിലോട്ടാണ് ഈ രണ്ടടിയുടെ ടി ആംഗിൾ വെച്ച് സപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഫുള്ള് ഫ്രെയിം വർക്ക് കഴിഞ്ഞതിന് ശേഷം അറുപത് സെന്റിമീറ്റർ അറുപത് സെന്റിമീറ്റർ വെച്ച് അതിന്റെ ഫ്രെയിം വർക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിന്റെ ഗ്രിഡ് ഗ്രിഡ് എന്ന് പറയുന്ന പല ടൈപ്പിലുള്ള ഗ്രിഡുകൾ വരുന്നുണ്ട്. പി വി സിയുടെ വരുന്നുണ്ട്, അലുമിനിയം കോട്ടിംഗ് വരുന്നുണ്ട്. ഇതിപ്പോ കാൽസ്യം സിലിക്കേറ്റ് കോട്ടിംഗ് വരുന്ന ഓഷ്യാനിക് എന്ന് പറയുന്ന ഒരു പാറ്റേൺ ആണ് ഈ യൂസ് ചെയ്തിരുന്നത്. ഓഷ്യാനിക്കിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് വാട്ടർ റെസിസ്റ്റന്റ് ആണ്. നമുക്ക് ഓടൊക്കെ ആയത് കാരണം വെള്ളം വീണാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ചെറിയ ഡിസൈൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയാണ് ഇതിട്ട് കഴിഞ്ഞാൽ. അതാണ് ഈ ഓഷ്യാനിക് ബോർഡ് കൂടുതലായിട്ട് ഗ്രിഡ് സീലിംഗ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് വൈറ്റ് കോട്ടഡ് ആയിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പെയിന്റുകളും കൂടെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ സീലിംഗ് വർക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടുത്തതായി ഇങ്ങനെ ഒരു സീലിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതുപോലെ ഓടുകളുടെ അടിയിലൊക്കെ സീലിംഗ് ചെയ്യുമ്പോൾ ഈ ഭിത്തിയും ഓടും തമ്മിലുള്ള ഒരു ഗ്യാപ്പുകൾ വരാറുണ്ട്. ഈ ഗ്യാപ്പുകൾ വരുന്നത് ഇവിടെ ഫുള്ള് ചെയ്തേക്കണ ഇതുപോലെ കല്ല് കെട്ടി അടച്ചേക്കുവാണ്. ഇങ്ങനെ കല്ല് കെട്ടി എല്ലാ സൈഡുകളും ക്ലോസ് ചെയ്താലുള്ള ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പൂച്ച, മരപ്പട്ടി, അതുപോലെ പ്രാവുകൾ, ചെറിയ എലികളൊന്നും കയറാതെ തന്നെ ഫുള്ള് സീൽഡായി വരുന്ന കാരണം നമ്മുടെ ഈ സീലിങ്ങിന്റെ മേളിൽ ഒന്നും കയറുകയില്ല എന്ന് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. സീലിങ്ങിന്റെ ലൈഫും അതുപോലെ തന്നെ നമുക്ക് പിന്നീടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഈ സൈഡ് വരുന്ന ഗ്യാപ്പ് ഫുള്ള് കെട്ടിയടയ്ക്കുക എന്ന് തന്നെയാണ്. രണ്ടാമത് പറയേണ്ട ഒരു കാര്യം, ഈ ഓടായത് കാരണം ലീക്കുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ബോർഡുകൾ ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഓഷ്യാനിക് എന്ന് പറയുന്ന വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ബോർഡാണ്. മൂന്നാമതായി ചെയ്യുന്നത് ഇതിന്റെ വയറിംഗ് ആണ്. ഇതിന്റെ ഫാൻ വയറിംഗ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും വയറിങ് നമുക്ക് ഈ കാണുന്ന ഫ്രെയിം വർക്കിന്റെ മുകളിൽ കൂടെ സപ്പോർട്ട് ചെയ്ത് ഓടിക്കുന്നതിന് പകരം ഇതുപോലെ ഒരു പൈപ്പ് കൊടുത്തിട്ട് അതിന്റെ മേളിൽ കൂടെ തന്നെ വയറിങ്ങിനുള്ള ഫ്രെയിം ഓടിക്കുക. വയറിങ്ങിന്റെ പൈപ്പുകൾ, അതുപോലെ ഫാന്റെ റോഡ്, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇതുപോലെയുള്ള ഒരു മൂന്നിക്കൊന്നര ഫ്രെയിം ഇവിടെ ടോട്ടൽ ഓൾ ഓവർ ലെങ്തിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗ്രിഡ് സീലിംഗിലോട്ട് വലിയ ലോഡ് വരില്ല, വയറിന്റെ പൈപ്പൊക്കെ തൂങ്ങിക്കിടക്കുന്ന വലിയൊരു ലോഡ് വരുന്നില്ല എന്നാണ് അതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നാലാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റൂമിന്റെ അളവ്, ഇതിപ്പോ ഒരു ഹാളാണ്, ഇതിന്റെ അളവ് എടുത്തതിന് ശേഷം അതിന്റെ രണ്ട് സൈഡിലും നമുക്ക് ചെറിയ പീസുകളൊക്കെ വരുവാണെങ്കിൽ അത് ഒഴിവാക്കി അത് ഈക്വലന്റ് ആയിട്ട് ഇടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ സെന്ററിൽ നിന്ന് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് രണ്ടടി രണ്ടടി വെച്ച് പോയി ഏറ്റവും എൻഡിൽ ഒരു ചെറിയ പീസാണ് വന്നെങ്കിൽ അത് രണ്ട് സൈഡിലും ഈക്വലന്റ് ആയിട്ട് ഇടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നാൽ മാത്രമേ ആ ഗ്രിഡ് സീലിംഗ് കാണാനായിട്ട് കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് അടുത്തത് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇതിന്റെ ഓരോ വർക്കിന്റെ ഓരോരോ സ്റ്റെപ്പുകൾ നോക്കാം. ആദ്യം തന്നെ ഈ ഒരു ഹാളിന്റെ വാട്ടർ ലെവൽ എടുക്കണം. ഫസ്റ്റ് നമ്മൾ വാട്ടർ ലെവൽ എടുത്ത് കറക്റ്റ് ആക്കിയതിന് ശേഷം അതിന്റെ നമ്മുടെ വാളാങ്കിൾ ആദ്യമേ തന്നെ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വാളാങ്കിൾ അടിച്ചതിന് ശേഷം നമ്മുടെ സപ്പോർട്ട് ആംഗിൾ നമ്മൾ മുകളിൽ നിന്ന് ഇതിപ്പോ കഴുക്കോലെന്ന് തടിയുടെ കഴുക്കോലെന്ന് സപ്പോർട്ടഡ് ആയിട്ട് നമ്മുടെ എല്ലാ ആംഗിൾ അടിച്ച് താത്തിയിട്ടുണ്ട്. അതിനകത്തോട് നമ്മൾ മെയിൻ ടീ, ഇതാണ് നമ്മുടെ മെയിൻ ടീ, പന്ത്രണ്ടടി ലെങ്ത് തന്നെ മെയിൻ ടീ ആണ് ഈ ത്രൂ ഔട്ടായിട്ട് ചെയ്തേക്കുന്നത്. അതിലോട്ടാണ് പിന്നീട് നാലടിയുടെ ടീ കൊടുക്കുന്നത്. നാലടിയുടെ ടീ ആണ് ഇതുപോലെ നേരെ നമ്മൾ ഓരോ സപ്പോർട്ട് വരുന്നതനുസരിച്ച് നാലടിയുടെ ടീ വെച്ച് അത് ഡിവൈഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നാലടിയുടെ ടീ ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് രണ്ടടിയുടെ ടീ ആണ് ചെയ്യാറുള്ളത്. രണ്ടടിയുടെ ടീ അതിനകത്തോട്ട് ജോയിൻ ചെയ്ത് നമ്മൾ അറുപത് സെന്റിമീറ്റർ ഗ്യാപ്പ് വെച്ചിട്ട് ഓരോ ടീ അനുസരിച്ച് ആ രണ്ടടിയുടെ ടീ ഇട്ടിട്ട് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ ഫുള്ള് ഫ്രെയിം വർക്ക് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം അതിനുശേഷം ലാസ്റ്റ് മാത്രമാണ് ഇതിനകത്ത് അറുപത് സെന്റിമീറ്റർ അറുപത് സെന്റിമീറ്റർ തന്നെ നമ്മുടെ ഗ്രിഡ് നേരെ പ്ലേസ് ചെയ്ത് പോകുന്നത്. ഈ ഗ്രിഡ് സീലിംഗ് ചെയ്യുമ്പോൾ പലർക്കും പല തെറ്റുകൾ പറ്റാറുണ്ട്. അങ്ങനെയുള്ള തെറ്റുകൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നാമത്തത്, ഇതിന്റെ സൈഡ് ഫുള്ള് അടയ്ക്കുക. ഗ്രിഡ് സീലിംഗ് ചെയ്യുമ്പോൾ റൂഫും നമ്മുടെ ഭിത്തികളും തമ്മിലുള്ള ഗ്യാപ്പുകൾ പൂർണ്ണമായിട്ടും അടയ്ക്കുക.
രണ്ടാമത്തെ കാര്യം, അതിന്റെ റൂം സൈസ് എടുത്തിട്ട് നമ്മൾ ഒരിക്കലും സൈഡിൽ കൊണ്ട് ചെറിയ പീസ് ഇട്ട് കൊടുക്കില്ല, അത് കാണാൻ അഭംഗിയാണ്. എപ്പോഴും അത് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് മാത്രം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സപ്പോർട്ടഡ് ആംഗിൾ എപ്പോഴും നാലടിക്ക് തന്നെ അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ആ മെയിൻ ടീക്ക് മാക്സിമം സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ ഇതിനകത്ത് സ്വാഗിങ് ഒന്നും വരാതെ കറക്റ്റായിട്ട് കിടക്കുകയുള്ളൂ. പിന്നെ അതിന്റെ വർക്കിന്റെ പെർഫെക്ഷൻ ആണ്. എപ്പോഴും അറുപത് സെന്റിമീറ്ററിന്റെ ടൈലാണെങ്കിൽ അതനുസരിച്ച് തന്നെ മാർക്ക് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഗ്രിഡ് സീലിംഗ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഹാളിലോ സ്കൂളിന്റെ കെട്ടിടത്തിലൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഹാളിൽ ഗ്രിഡ് സീലിംഗ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.